നമുക്ക് വനിതകൾക്ക് ഏഹ് ഭയങ്കര ഇഷ്ടമുള്ള അല്ലെങ്കിൽ സന്തോഷം തോന്നുന്ന, അഭിമാനം തോന്നുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്, അല്ലേ?
National women's day.
അതെ, ദേശീയ വനിതാ ദിനമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണ് എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ടാവും. സ്വാതന്ത്ര്യ സമര പോരാളിയും എഴുത്തുകാരിയും നവോത്ഥാന നായികയുമായിരുന്ന സരോജിനി നായിഡുവിന്റെ ജന്മദിനമാണ് ദേശീയ വനിതാ ദിനമായി ആചരിക്കുന്നത്.
സരോജിനി നായിഡു നടന്നു തീർത്ത സമരവഴികൾ പൊരുതുന്ന സ്ത്രീകൾക്ക് എന്നും ആവേശമാണ്. കവിതയും കരുത്തുറ്റ നിലപാടുകളും രൂപപ്പെടുത്തിയ ജീവിതം, സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിൽ വാർത്തെടുത്ത രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ, തീക്ഷ്ണമായ ആ പോരാട്ട ജീവിതത്തിന് ഗാന്ധിജി ചാർത്തിക്കൊടുത്ത പേര് ഇന്ത്യയുടെ വാനമ്പാടി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ ഇന്ത്യൻ വംശജയായ വനിതാ പ്രസിഡന്റ്. സ്വാതന്ത്ര്യാനന്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ അന്നത്തെ യുണൈറ്റഡ് പ്രോവിൻസിന്റെ ആദ്യ ഗവർണർ. സാമൂഹിക മുന്നേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിച്ചും എഴുതിയും പറഞ്ഞും സാർത്ഥകമായ മനുഷ്യായുസ്. ആ പോരാളിയുടെ ജന്മദിനം രാജ്യം ദേശീയ വനിതാ ദിനമായി ആചരിക്കുന്നു. സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തിയെട്ട് വർഷമാകുമ്പോഴും ഇന്ത്യൻ സ്ത്രീകളുടെ സാമൂഹിക ജീവിതം എത്രമാത്രം മാറിയെന്നത് കാതലായ ചോദ്യം. കൂട്ടബലാത്സംഗങ്ങളും ഗാർഹിക തൊഴിൽ പീഡനങ്ങളും കൊലപാതകങ്ങളും ഇപ്പോഴും തുടർക്കഥ. സ്ത്രീധന പീഡനങ്ങളുടെയും മരണങ്ങളുടെയും ഞെട്ടിക്കുന്ന വാർത്തകളും നിരവധി. സ്ത്രീകളോടുള്ള സമീപനത്തിൽ സമൂഹം ഏറെ മാറേണ്ടതുണ്ട്. ആ മാറ്റത്തിനായി നമുക്ക് ഒരുമിച്ച് മുന്നേറാം. Research desk twenty four.
അപ്പോൾ ദേശീയ വനിതാ ദിനത്തിൽ എല്ലാ സ്ത്രീകൾക്കും, സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്ന എല്ലാ പുരുഷന്മാർക്കും വനിതാ ദിനാശംസകൾ.